പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പാലക്കാട് വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട റാം നാരായണന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കും. കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച നിയമ നടപടികൾ കൈക്കൊള്ളാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ പരിശോധിച്ച ഉചിതമായ നഷ്ടപരിഹാരം ഉറപ്പാക്കും. കേരളം പോലുള്ള പരിഷ്കൃത സമൂഹത്തിന് യശസ്സിന് കളങ്കമുണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തികൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത കാണിക്കണമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. പാലക്കാട് നടന്ന ആൾക്കൂട്ട മർദ്ദനത്തിൽ രാം നാരായണന്റെ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ ചില വാചകങ്ങൾ കുറിച്ചിരിക്കുന്നത്. എന്തായാലും കൊല്ലപ്പെട്ട രാം നാരായണന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi Vijayan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രതികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കേസിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച നിയമ നടപടികൾ കൈക്കൊള്ളാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഉദ്യോഗസ്ഥർക്ക്. സർക്കാർ പരിശോധിച്ച ഉചിതമായ നഷ്ടപരിഹാരം കുടുംബത്തിന് എന്തായാലും നൽകും എന്നൊരു ഉറപ്പുകൂടി അദ്ദേഹം നൽകുന്നുണ്ട്. കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിന് ഒരു കളങ്കമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത കാണിക്കണമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ ഇതര സംസ്ഥാന തൊഴിലാളിയായ രാം നാരായണനെ പതിനഞ്ചംഗം സംഘം ആൾക്കൂട്ട വിചാരണയ്ക്കിടയിൽ അല്ലെങ്കിൽ ആൾക്കൂട്ട മർദ്ദനത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടത്. അതിനെതിരെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകും, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടും, ആരെയും സംരക്ഷിക്കില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വിശദാന്വേഷണത്തിന് ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്.